ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരനൊക്കെ പോകാൻ പറ്റിയ സൂപ്പർ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ തലമുടിക്ക് കാണാൻ സാധിക്കും കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലൊരു വോളിയമായിട്ട് തോന്നും കേട്ടോ, നല്ല കട്ടിയായിട്ട് തോന്നും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്താ ഹെയർ പാക്കാണെന്ന്. പിന്നെ വേറെ ഡ്രിങ്ക് കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. തലമുടി നന്നായിട്ട് വളരാനും നമ്മൾ സ്ഥിരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ സൂപ്പർ ഡ്രിങ്ക് കേട്ടോ. ഡ്രിങ്ക് നിങ്ങൾ കാണുമ്പോൾ തന്നെ അയ്യോ അതിശയം തോന്നും, അയ്യോ ഈ സാധനമാണോ, ദൈവമേ ഇത് നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ നമ്മൾ വിചാരിക്കുവേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുത്തേക്കണത് മുറ്റത്തിരുന്നാണേ. നമ്മൾ തലയിലത്തെ സാധനമൊക്കെ തേക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് മുറ്റത്തിരുന്ന് വീഡിയോ എടുക്കാമെന്നേ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ മുറ്റത്തിരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഹെയർ പാക്ക് പരിചയപ്പെടുന്നതിന് മുന്നേ നമുക്കൊന്ന് ഡ്രിങ്ക് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയേക്കാം. വേറെ ഒന്നല്ല കേട്ടോ, രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. മോരും കറിവേപ്പും, ഈ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. അത് ഞാൻ കപ്പിലിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നമ്മൾ വീട്ടിലുള്ള കറിവേപ്പ് തന്നെ എടുക്കുക, കുറച്ച് പറിക്കുക, അതൊരു പിടി പറിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് ഇടികല്ലില്ലേ, ഇടികല്ലോ അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന കല്ലായാലും കുഴപ്പമില്ല, നന്നായിട്ട് ചതച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോവണ്ട, ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോ കപ്പിലോട്ട് മാറ്റുക. പിന്നെ വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ തൈര്, നല്ല കട്ട തൈരാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് തൈര് അതിലേക്ക് കപ്പിലോട്ടോ പാത്രത്തിലോട്ടോ, കറിവേപ്പിലിട്ട സംഭവമില്ല, അത് പാത്രം എന്തെങ്കിലും ആവട്ടെ, അതിലേക്ക് അങ്ങ് ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്പം ഉപ്പ് ചേർക്കുക. ഉപ്പിന് പകരം നമുക്ക് ഇന്ദുപ്പ് നമ്മുടെ അങ്ങാടി കടയിൽ കിട്ടും കേട്ടോ, അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഇന്ദുപ്പ് ചേർക്കാറില്ല, നമ്മൾ സാധാരണ ഉപ്പായിട്ട് ചേർക്കാറ്. നന്നായിട്ട് ചേർത്തിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ കുടിക്കണ സമയം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 11 മണിക്കും 12 മണിക്കും ഇടയ്ക്ക് ഒരു ഗ്യാപ്പില്ല, ആ സമയത്ത് കുടിക്കുക കേട്ടോ. എങ്കിലാണ് നമുക്കൊരു നല്ലൊരു ചേഞ്ച് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ദിവസം നമുക്ക് കുടിക്കാവുന്നതാണ്. മുടി നന്നായിട്ട് വളരും ചെയ്യും. നമ്മുടെ ദഹനത്തിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. സൂപ്പർ ഡ്രിങ്കാണ്. ഞാൻ കുറച്ച് ദിവസം കുടിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് മടിയല്ല, സമയം കിട്ടില്ല, ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് കുടിക്കാറില്ല. പിന്നെ ഈ കറിവേപ്പില നമ്മൾ ചവച്ച് പല്ലുകൊണ്ട് ഇങ്ങനെ ചവച്ച് അരച്ച് അരച്ച് അതിന് നീര് ഇറക്കി കളയണം കേട്ടോ. കറിവേപ്പില ആരും തിന്നാറില്ല, എല്ലാവരും കളയാട്ടോ ചെയ്യാറ്. എനിക്ക് നെയ്യ് പോലെ ഇരിപ്പുണ്ട്. തൈരേ നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരായിട്ട് ഏറ്റവും നല്ലത്. എന്നും പറയുന്നുണ്ട്, നമ്മൾ മുഖത്ത് തേക്കുന്നതും തലയിൽ തേക്കുന്നതൊക്കെ നമ്മൾ തൈര് ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പം വീട്ടിലുള്ള തൈര് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പില നന്നായിട്ട് ചതച്ചെടുത്തതാണ്. ചിലതൊക്കെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ചിലത് ചതഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ ചതച്ചരച്ച് അങ്ങ് കുടിക്കും. അപ്പോൾ നോക്കി ഒരു 1.5 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ചുമന്നുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടാലൊന്നും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, അതായത് കറിവേപ്പിലിൻ്റെ ആ ഒരു രുചിയുണ്ടല്ലോ, അത് ഇഷ്ടപ്പെടാത്തവർക്കാണ്. അപ്പം ഞാൻ എടുക്കുന്ന കാണിച്ചു തരാവേ. ഞാൻ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്തതാണ്. ഇനി മിക്സ് ചെയ്ത് കുടിക്കുക. ചവച്ചരച്ചരച്ച് ആ ഒരു കറിവേപ്പിലിൻ്റെയൊക്കെ ചവച്ചരച്ച് ഇറക്കണം കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കിങ്ങനെ കുടിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് കുടിക്കുവാണെങ്കിൽ നമ്മുടെ തലമുടി നന്നായിട്ട് തന്നെ വളരും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് പാക്ക് ചെയ്യാൻ മടിയാണ് അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ഡ്രിങ്ക് എളുപ്പമാണല്ലോ. മോരും വെള്ളത്തിൽ നമ്മൾ ഇച്ചിരി കറിവേപ്പില അരച്ചങ്ങ് ചതച്ചതങ്ങ് ചേർക്കുക, അത്രേ ഉള്ളൂ. ഇതങ്ങ് ഒരു 11 മണിക്കും 12 മണിക്കും ഇടയ്ക്ക് ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കുടിക്കുവാണെങ്കിൽ നല്ലൊരു ചേഞ്ച് നമ്മുടെ മുടിക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം പറഞ്ഞേക്കാം, നമുക്ക് ഇവിടെയൊക്കെ രോമങ്ങളൊക്കെ വരും കേട്ടോ, മീശയൊക്കെ വളരുവേ ഉള്ള കാര്യം പറഞ്ഞേക്കാം. എനിക്ക് മീശയൊക്കെ വന്നായിരുന്നു കൂട്ടുകാരെ, ഞാനതൊക്കെ എങ്ങനെയൊക്കെയോ മാറ്റിക്കളഞ്ഞു. നമുക്ക് അത് ഹോർമോണാട്ടോ, അത് നമുക്ക് കറിവേപ്പില കഴിക്കുമ്പോൾ എന്തായാലും നമുക്ക് രോമം വളരും. ആരും കേട്ടോ, അപ്പോൾ എല്ലാവരും നാട്ടുകാരൊക്കെ കേൾക്കും ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇതാ ഇവിടെയൊക്കെ രോമം വരും കേട്ടോ. ഇവിടെയൊക്കെ നല്ലോണം നമുക്ക് രോമം നന്നായിട്ട് വളരും. ഈ ഒരു ഡ്രിങ്കിലെ കാര്യം അധികം ആൾക്കാരും പറഞ്ഞ് തരത്തില്ല. ഒന്നോ രണ്ടോ വീഡിയോസിൽ മാത്രമേ ഞാനിത് കണ്ടുള്ളൂ. ഇത് പണ്ട് ഞാൻ ഒരു വാരികയിൽ കണ്ടായിരുന്നു. അതിനുശേഷം ഒരു യൂട്യൂബിൽ ഒരു പെൺകൊച്ച് പറഞ്ഞതാണ്. അന്നേരം ഞാൻ വിചാരിച്ചത് ഇത് സത്യമുള്ള കാര്യം തന്നെയാണെന്ന് എനിക്കന്ന് മനസ്സിലായി. അതിനുശേഷം ഞാൻ ഒരാഴ്ച കണ്ടിന്യൂസ് കഴിക്കും, പിന്നെ ഒരാഴ്ച കഴിക്കില്ല. ചിലത് മടി, പിന്നെ ചിലത് നമുക്ക് എന്തെങ്കിലും പിന്നെ തിരക്ക് കാരണങ്ങൾ കഴിക്കാറുമില്ല കേട്ടോ. പക്ഷേ ഇത് കഴിച്ചാൽ നല്ലതാണ്. നമുക്ക് മാറ്റം അറിയാൻ പറ്റും. നമ്മുടെ ഫേസിലൊക്കെ കുഞ്ഞു കുഞ്ഞു രോമമൊക്കെ വളരാൻ തുടങ്ങും. ഇവിടെയൊക്കെ വളരും, ഇവിടെ നെറ്റിൻ്റെ ഇവിടെയൊക്കെ വളരും കേട്ടോ. ആ, ഞാനിവിടെ കണ്ടില്ലായിരുന്നു.
ഇപ്പം എൻ്റെ മേത്തിപ്പോൾ തലയിലമ്മ വെള്ളം കോരി വെച്ചാൽ അമ്മയ്ക്ക് കണ്ണും പിടിക്കാതുണ്ട്. അത് പോട്ടെ. അപ്പം ഈ ഒരു ഡ്രിങ്ക് കുടിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മുടി നന്നായിട്ട് വളരും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. എന്നെ പോലെ ഇടയ്ക്ക് കുടിക്കും പിന്നെ ഇടയ്ക്ക് കുടിക്കില്ല, അങ്ങനൊന്നും ആവരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കുടിക്കുക, മടിയൊന്നും ആവാതെ തന്നെ കുടിക്കുക. നമ്മുടെ ഫേസിലൊക്കെ കുഞ്ഞു കുഞ്ഞു രോമം വരും. അതും ഇതിൻ്റെ സംഭവത്തിൻ്റെ ഇതാട്ടോ. ഈ മോരും കറിവേപ്പിലും കുടിക്കുന്നതിൻ്റെ ഒരു റിയാക്ഷനാണ്, അങ്ങനെ വേണം പറയാം. ആ ഒരു ചേഞ്ച് ആട്ടോ നമ്മുടെ മുഖത്തൊക്കെ രോമമൊക്കെ വളരുന്നത്. അങ്ങനെ രോമം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് റിമൂവ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ നമുക്ക് തലമുടി നന്നായിട്ട് വളരും കേട്ടോ, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും. കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. ഇതാണ് നമ്മുടെ ഡ്രിങ്ക്. അപ്പം എന്തായാലും കുടിക്കണം. ഇപ്പം നിങ്ങൾ വീഡിയോ എടുത്തത് കൊണ്ട് വീഡിയോ മുമ്പിൽ വെച്ച് എനിക്കിങ്ങനെ കുടിക്കാൻ പറ്റില്ല, എനിക്ക് നാണമാണ്. അതിങ്ങനെ കറിവേപ്പിലൊക്കെ ചവച്ചരച്ചരച്ച് ഇറക്കണമല്ലോ, അപ്പോൾ ഇച്ചിരി താമസം ഉണ്ടാവും. നാണമൊന്നുമില്ല, ഇച്ചിരി താമസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇത് കുടിക്കട്ടെ. കുടിച്ചിട്ട് നമുക്ക് ഒരു ഓയിലൊക്കെ തലയിൽ തേച്ചിട്ട് നമുക്ക് ഹെയർ പാക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇത് മൊത്തം കുടിച്ച് തീർത്തിട്ടുണ്ട്, മൊത്തം കുടിച്ച് തീർത്തു. പിന്നെ കറിവേപ്പിലൊക്കെ നന്നായിട്ട് ചവച്ചരച്ചരച്ച് അതിൻ്റെ നീരൊക്കെ ഇറക്കി മോരും കൂടി ചേർത്ത് ഒറ്റ വലിക്കങ്ങ് കുടിച്ചു കേട്ടോ. ഇത് കണ്ടോ, വെണ്ണയാണ്. വെണ്ണയൊന്നും കളയരുത്. വെണ്ണ കഴിക്കണം നല്ലതാണ്, മുടിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ വെണ്ണ. അതും കൂടെ കഴിച്ചു. ഇനി നമുക്ക് നല്ലൊരു ഓയിൽ കൊണ്ടുവന്ന് തല നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് നീലാമരി എണ്ണയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല കടും പച്ച കളറാട്ടോ. അപ്പോൾ നീലാമരി എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ തലമുടി തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരും, മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറി. അകാല നരയുള്ളവർക്കൊക്കെ ഈ ഒരു എണ്ണ നല്ലതാണ് കേട്ടോ. അപ്പം നീലാമരി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എണ്ണ കാച്ചി എടുക്കുവാണെങ്കിൽ മുടി നന്നായിട്ട് തന്നെ വളരും. അപ്പം ഞാൻ സാധാരണ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ആയിരുന്നു തേച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്കൊന്ന് ചേഞ്ച് ആയതാണ്. അപ്പം നമുക്കിങ്ങനെ വകച്ചിലെടുത്തിട്ട് തലമുടി തേച്ച് കൊടുക്കണം. പക്ഷെ നമ്മൾ ആദ്യം തലയോട്ടി നല്ലോണം തേച്ച് കൊടുക്കണേ. ചീപ്പ് കൊണ്ട് വകച്ചിലെടുത്തിട്ട് ഇതുപോലെ എണ്ണ എടുത്ത് ഈ തൈ വകച്ചിലെടുത്ത ഭാഗത്ത് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണേ. നമുക്ക് എവിടെയാണോ മുടി കൊഴിയുന്നത് അവിടെ നല്ലവണ്ണം തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്താൽ മാത്രം പോരാ, മസാജ് ചെയ്യണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ തലമുടി നന്നായിട്ട് മസാജ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇതുപോലെ പല്ലാകുന്ന ചീപ്പില്ലേ, ചീപ്പും കൊണ്ട് മുടി നന്നായിട്ട് ചീവണം, ചീകണം, ചീകണം. അപ്പം നല്ലവണ്ണം അതാ വകച്ചിലെടുത്തിട്ട് ഇതുപോലെ എണ്ണ അങ്ങ് തേച്ച് തേച്ച് കൊടുക്കുവാണ്. നിങ്ങളിങ്ങനെ തന്നെ തേക്കണം കേട്ടോ.
ഇവിടെ മൊത്തം കിളികളുടെ ഒച്ച കേൾക്കാം. ഇവിടെയല്ല, അവിടെ ആ ഭാഗത്തൊക്കെ. ഇങ്ങനെ അങ്ങ് തേച്ച് വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ തേക്കാം കേട്ടോ. ഞാനിപ്പം ഈ എണ്ണ എടുത്തതേ ഉള്ളേ. എനിക്കിപ്പോൾ തലമുടിക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഈ മുടി കൊഴിച്ചിലൊക്കെ മാറി. പിന്നെ നമ്മൾ എന്ത് സംഭവം തേച്ചാലും നമ്മൾ അകത്ത് കഴിക്കണ പ്രോട്ടീൻസ് മിനറൽസൊക്കെ ഇല്ലേ, അതുപോലെ ഇരിക്കട്ടെ നമ്മുടെ മുടിക്കായാലും നമ്മുടെ മുഖത്തിനായാലും ചേഞ്ച് വരുന്നത്. അതായത് നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, നല്ലവണ്ണം വെള്ളം കുടിക്കുക, തൈരൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളത് മോരും വെള്ളമായിട്ട് കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. മുടി നന്നായിട്ട് തന്നെ വളരുവേ. ഒറ്റ ദിവസം കൊണ്ട് മുടി കൊഴിച്ചിലൊന്നും മാറത്തില്ല. നമ്മളിത് ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ഉപയോഗിക്കണം. അത് ഒരു മാസം കഴിയണം നമുക്ക് ചേഞ്ച് അറിയാൻ പറ്റുള്ളേ. നമ്മുടെ മുഖത്ത് വരെ കുഞ്ഞു കുഞ്ഞു രോമം തന്നെ വരും കേട്ടോ. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് മുടി വളർന്നില്ലെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഡോക്ടറെ അടുത്ത് പോവുക. എന്തെങ്കിലും അയണിൻ്റെ കുറവുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ കേട്ടോ. ബ്ലഡിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കൊഴിയും. പിന്നെ വൈറ്റമിൻ D3യുടെ കുറവുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിയും. പിന്നെ ബ്ലഡൊന്ന് അയൺ ഗുളിക, അയ്യോ എൻ്റെ ഫോണ്, അയൺ ഗുളിക കഴിക്കണത് നല്ലതാണ്. പക്ഷേ ബ്ലഡൊക്കെ നോർമലൊക്കെ ആണെങ്കിൽ ചിലപ്പം അയണിൻ്റെ പ്രശ്നമല്ലായിരിക്കും, വിറ്റമിൻ D3യുടെ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ വകച്ചിലെടുത്ത് എടുത്ത് എടുത്ത് നമ്മുടെ തലമുടി നന്നായിട്ട് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് പിന്നെ മുടിയിലൊക്കെ എണ്ണ തേക്കണം കേട്ടോ. നമ്മൾ ഏത് എണ്ണ എടുത്താലും മുടികളിലൊക്കെ തേച്ച് കൊടുക്കണം. പിന്നെ മുടിയുടെ അറ്റത്തൊക്കെ തേച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ തലമുടി നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കട്ടെ. തേച്ച് കൊടുത്തിട്ട് കാണാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ കുറച്ച് എണ്ണ എടുത്തുള്ളൂ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ തലയോട്ടിലൊക്കെ നന്നായിട്ട് പിടിക്കുവേ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കണത്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നമ്മുടെ മുടിയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് മുടിയുടെ അറ്റത്തൊക്കെ എണ്ണ തേച്ച് കൊടുത്ത് തലയോട്ടി നല്ലോണം എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലവണ്ണം മസാജ് ചെയ്തു പതുക്കെ പതുക്കെ ഒരു 10 മിനിറ്റൊക്കെ നന്നായിട്ടങ്ങ് മസാജ് ചെയ്തു. അതിന് ശേഷം ഞാൻ പല്ലാകുന്ന ചീപ്പ് ഉപയോഗിച്ച് മുടി നല്ല വൃത്തി ഇങ്ങനെ ചീകി ചീകി കൊടുത്തിട്ടോ. ഇങ്ങനെ ചീകി കൊടുക്കുന്നത് നല്ലതാണ്, മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാട്ടോ. മുടി ഇങ്ങനെ ചീകി കൊടുക്കുന്നത് ഒരു എന്താ പറയുക, ഒന്നോ രണ്ടോ തവണയൊന്നല്ല, ഒരു 10 തവണയൊക്കെ ഇങ്ങനെ പതുക്കെ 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 ചീകി കൊടുക്കുന്നത് നല്ലതാണ്. മുടി നന്നായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എണ്ണ ഏതും ആവട്ടെ, കാച്ചണ തന്നെ വേണമെന്നില്ല, ഇപ്പോൾ സാധാ വെളിച്ചെണ്ണ ആയാലും നല്ലതാണ്. പക്ഷെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഞാൻ തലയോട്ടിലൊക്കെ എണ്ണ തേച്ചിട്ടുണ്ട്.
ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഹെയർ പാക്ക് അങ്ങ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട വെച്ചുള്ള ഒരു ഹെയർ പാക്കായിട്ട് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ മുട്ട വെച്ചുള്ള ഹെയർ പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹെയർ പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കൊഴിയുമല്ലോ, ആ കൊഴിയുന്നൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ ഈ ഒരു ഹെയർ പാക്കിന് പറ്റും. അതുമാത്രമല്ല താരനുണ്ടെങ്കിൽ മാറി കിട്ടും, മുടി നല്ല ഷൈനിങ് ലുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ മുട്ടയുടെ വെള്ളയായിട്ട് ഞാൻ എടുക്കണത്. അപ്പോൾ മുട്ടയുടെ വെള്ളയുടെ കൂടെ ഞാൻ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ വെള്ള തന്നെ ആയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. മുടി നല്ല ഒരു തിക്നെസ് തന്നെ നമുക്ക് തോന്നും മുട്ടയുടെ വെള്ള നമ്മൾ തലയോട്ട് തേക്കുവാണെങ്കിൽ. പക്ഷേ മുട്ടയുടെ വെള്ള ഡയറക്റ്റായിട്ട് തേക്കുന്നതും നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും സാധനം മിക്സ് ചെയ്ത് തേക്കുന്നതും നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ ഇന്ന് ഞാൻ മുട്ടയുടെ വെള്ളയുടെ കൂടെ ചേർക്കാൻ പോണത് തൈരാണ്. കുറച്ച് തൈര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ എണ്ണ എടുത്ത പാത്രമില്ലേ, ആ പാത്രമാണ് എടുത്തേക്കണത്. അതുകൊണ്ട് തൈരിൽ കുറച്ച് നേരം എണ്ണമയം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് മുട്ടയുടെ വെള്ള ചേർക്കണം കേട്ടോ. മുമ്പ് ഞാൻ മുട്ട ഒരു ഫുൾ മുട്ടയായിട്ട് എടുത്തത്. പക്ഷേ ഫുൾ മുട്ട അധികം ആൾക്കാർക്ക്, മുട്ടയുടെ മഞ്ഞ അധികം ആൾക്കാർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ അന്ന് ആ ഹെയർ പാക്ക് ചെയ്തപ്പം എന്നെ 2-3 പേര് ചോദിച്ചിട്ടുണ്ട്, മുട്ടയുടെ മഞ്ഞ സ്മെല്ലല്ലേ, തലയോട്ടിക്ക് ഭയങ്കര സ്മെല്ല് വരത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. മുട്ടയുടെ വെള്ളയായാലും ഒരു പ്രശ്നമില്ല കേട്ടോ, മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കുകയാണ്. മുട്ടയുടെ മഞ്ഞ വേണ്ട കേട്ടോ, അന്ന് മുട്ടയുടെ മഞ്ഞ ഇല്ലാതെ മുട്ടയുടെ വെള്ള മാത്രം എടുക്കണുള്ളൂ. നല്ല കാറ്റാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മുട്ടയുടെ മഞ്ഞ വരാൻ പാടില്ലല്ലോ അത്. മുട്ടയുടെ മഞ്ഞ നമുക്ക് ഇന്നും പറയുന്ന പോലെ തന്നെ പൊരിച്ച് കഴിക്കാം. അപ്പം നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് തലയോട്ടി നല്ലവണ്ണം തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവേ. മുടി നല്ല ഒരു ഷൈനിങ് ലുക്ക് തന്നെയുണ്ട്. ഇപ്പം ഞാനിപ്പം എണ്ണ ഇച്ചിരി കൂടുതൽ തേച്ചായിരുന്നേ. അപ്പോൾ എണ്ണ എടുത്തപ്പം നിങ്ങൾ സംസാരത്തിനിടയിൽ നല്ലോണം തേച്ച് കൊടുത്തു. ഞാൻ അധികം ഒന്നും എണ്ണ തേക്കാറില്ല കേട്ടോ, കുറച്ചൊക്കെ എണ്ണ തേക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ എന്ത് എണ്ണ തേച്ചാലും അത് കഴുകി കളയുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മുടി നന്നായിട്ട് പൊഴിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് താളി ഉപയോഗിച്ച് കഴുകി കളഞ്ഞാലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ തേച്ചാലും പ്രശ്നമൊന്നുമില്ല. ആ വെളിച്ചെണ്ണ ഒന്ന് തലമുടി ഒന്ന് ആ വെളിച്ചെണ്ണ തേച്ച തലമുടി ഒന്ന് താളി തേച്ചൊന്ന് കഴുകുവാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ സഹായിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വരുന്ന സംഭവമാണ് തലമുടിയിൽ എണ്ണ അല്ല തലയോട്ടിൽ എണ്ണമയൊക്കെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ താരം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ചെളിയൊക്കെ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കുക.
ഇതാ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. കണ്ടില്ലേ, മുട്ടയുടെ വെള്ളയും തൈരും ചേർത്താണ് അടിപൊളി പാക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, തൈര് നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്നത് നല്ലതാണ്, തലമുടി തേക്കുന്നത് നല്ലതാണ്, മുഖത്ത് തേക്കുന്നതും നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതറിയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, തൈരും മുട്ടയുടെ വെള്ളയും നല്ലതാണ്, തലമുടി തേക്കുന്നത് നല്ലതാണെന്നൊക്കെ അറിയുന്ന കൂട്ടുകാരുണ്ടാവും. പക്ഷെ അറിയാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ അവർക്ക് യൂസ്ഫുൾ ആവുന്നൊരു കാര്യം തന്നെയാണ്. നമുക്ക് നല്ലവണ്ണം അങ്ങ് തേച്ച് തേച്ച് കൊടുക്കാം. മുടി വകച്ചിലെടുത്തെടുത്ത് തേച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ തേച്ചാലും മതി. ഞാനൊരു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ് ഞാൻ പാക്കൊന്ന് എടുത്ത് വെച്ചേക്കണത്. തിണ്ണയിലിരുന്ന് ഇതൊക്കെ ചെയ്യുവാണെങ്കിലേ നമ്മുടെ ടൈലിലൊക്കെ അതാവും കേട്ടോ, ഒട്ടിപ്പിടിക്കും. നല്ല തണുപ്പാണ് കേട്ടോ. മുട്ട ഞാൻ ഫ്രിഡ്ജിനകത്താണ് വെച്ചേക്കണത്. ഫ്രിഡ്ജിൽ മുട്ട വെക്കാൻ പാടില്ല എന്ന് ചില ആൾക്കാരൊക്കെ പറയുന്നേക്കാം. അത് സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതെന്തായാലും അങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ പറയുന്ന കേൾക്കാം. ഞാൻ മുട്ട ഫ്രിഡ്ജിനകത്താണ് കേട്ടോ വെക്കണത്. അപ്പോൾ മുട്ടയുടെ വെള്ളയുടെ തണുപ്പും തൈരും എല്ലാം കൂടി ചെയ്തപ്പോൾ നല്ല തലയോട്ടി നല്ല തണുപ്പായി കേട്ടോ. ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മൾ കിടിലൻ റിസൾട്ട് തന്നെ കിട്ടും, ഉറപ്പുള്ള കാര്യം തന്നെയാണ് കേട്ടോ. തൈര് കുറച്ചെടുത്താൽ മതിയേ. അതായത് മുട്ടയുടെ വെള്ളം ഇപ്പോൾ 2 സ്പൂണൊക്കെ ആണെങ്കിൽ തൈര് 1 സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി ഒരു എണ്ണമയം പോലെ ഉണ്ടാവുമേ. നമുക്കത് ആവശ്യത്തിന് അത്ര മതി. അല്ലെങ്കിൽ കറക്റ്റ് ഒരളവിലെടുത്താലും പ്രശ്നമില്ല. മുട്ടയുടെ വെള്ളയേക്കാളും കൂടുതൽ തൈര് എടുക്കണ്ട. എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒരു എണ്ണമയം പോലെ ഇരിക്കും മുടി കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നീലാമരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എണ്ണ കാച്ചി എടുക്കുക. മുടി നല്ല കറുപ്പോട് വളരാനും മുടി നല്ല തിക്നെസ് വളരാനായിട്ടൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡ്രിങ്ക് ഇല്ലായിരുന്നോ, കറിവേപ്പിലയും തൈരും ചേർത്തുള്ള അത്. നമുക്ക് മോരുമള്ളി ഇപ്പോൾ എല്ലാവരും കുടിക്കുന്ന കാര്യമല്ലേ, അതിൽ ഇച്ചിരി കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇട്ടങ്ങ് കുടിച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി ഡ്രിങ്കാണ് അത്. നിങ്ങൾ കഴിക്കുക. കാരണം എൻ്റെ ഫേസിൽ, എൻ്റെ മുഖത്തൊരു എനിക്ക് രോമം വന്നായിരുന്നു, നല്ലോണം ചേഞ്ച് അറിയാൻ പറ്റിയായിരുന്നു കേട്ടോ. അതായിട്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്. ഇനി ആരും കളിയാക്കി ചിരിക്കൊന്നും വേണ്ട, ഇന്നെ കറിവേപ്പിലയ്ക്ക് അത്ര ഗുണമല്ലെന്ന് വെച്ചാൽ അങ്ങനെ ആരും പറയൊന്നും വേണ്ട കേട്ടോ. കാരണം മുടിക്കൊക്കെ നല്ല തിക്നെസ് ആയിട്ടുണ്ട്. അത് ഞാനിപ്പം എനിക്ക് തോന്നുന്നു ഈ എണ്ണ തേച്ചത് പിന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മുട്ടയുടെ വെള്ള ഇടയ്ക്കൊക്കെ ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ഇപ്പോഴവിടെ തേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കും. നല്ലൊരു മാറ്റം നമുക്ക് മുടിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്.
ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്യുക. നിങ്ങളുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ച് നിങ്ങളുടെ മുട്ടയുടെ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 20-25 മിനിറ്റ് വരെ നമ്മുടെ തലമുടിയിൽ ഈ ഒരു പാക്ക് മതി. കാരണം മുട്ടയുടെ വെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി ഇച്ചിരി കൂടെ ഉണങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം തലമുടിയിൽ മുട്ടയുടെ വെള്ളം വെക്കണ്ട. ഒരു 20 മിനിറ്റ് മാക്സിമം അത്രയും വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നല്ല വൃത്തിയിൽ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാണ്ട് സാധാ വെള്ളത്തിൽ കഴുകി കളയുക. മുടി നന്നായിട്ട് വളരും, മുടി കൊഴിച്ചിൽ മാറും ഒക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണുക. വൈറ്റമിൻ്റെ കുറവാണോ ഇങ്ങനെ വരുന്നത് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തലമുടി കഴുകും. തലമുടി കഴിഞ്ഞിട്ട് ഇനി കാണിക്കണ്ട, അല്ല ചുരുണ്ട് ചുരുണ്ട മുടിയല്ലേ, ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടിരിക്കും. അപ്പം നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം. അല്ല, ടാറ്റ.